നമസ്കാരം, ഞാൻ ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരി. ഇവിടെ നിൽക്കുന്നത് മുതിരേരി കാവ് സന്നിധിയിലാണ്. ദക്ഷയാഗം കഴിഞ്ഞ് ദക്ഷനെ നിഗ്രഹിച്ച് വീരഭദ്രൻ തന്റെ വാള് വലിച്ചെറിഞ്ഞ സ്ഥലമാണ് മുതിരേരിക്കാവ്. മുതിരേരിക്കാവിലാണ് വാള് സ്ഥിതി ചെയ്യുന്നത്. ആ വാള് വന്നാൽ മാത്രമേ യഥാർത്ഥത്തിൽ കൊട്ടിയൂർ ഉത്സവം നടക്കാറുള്ളൂ. വാളിനാണ് പ്രാധാന്യം. വാളവിടെ എത്തിക്കഴിഞ്ഞാൽ ഉത്സവാദിക്രിയകളെല്ലാം ആരംഭിക്കും. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇത് എത്രയോ വർഷക്കാലമായി ഈ മുതിരേരിക്കാവ് നിലനിന്നിരിക്കുന്നത്. ഇവിടെയുള്ള വൃക്ഷങ്ങൾ, ഇവിടെയുള്ള ചെടികൾ, ഇവിടെയുള്ള അനവധി തരത്തിലുള്ള കാടുകൾ, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ വൃക്ഷങ്ങളും ചെടികളുമെല്ലാം ഭഗവാന്റെ തന്നെ ചൈതന്യമാണ്. ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ഇവിടെയുള്ളത്. എത്രയോ വർഷം മുമ്പേ മുതിരേരിയിൽ ഈ അവസ്ഥയായിരുന്നില്ല ഉള്ളത്. മുതിരേരി എന്ന് പറയുന്നത് ചെറിയ ഒരു കാവായിരുന്നു. ആ കാവിൽ ഇവിടെ ഏറ്റവും പഴയ ഒരു വലിയ നാലുകെട്ടുണ്ടായിരുന്നു. ആ നാലുകെട്ടിലാണ് വാള് കൊണ്ടുപോകുന്നയാൾ താമസിക്കുക. ഇവിടെ കുറച്ച് പുല്ലൊക്കെ വിരിച്ച് അതിനകത്ത് കിടന്ന് വ്രതമെടുത്ത്, എന്നിട്ട് ആ വ്രതത്തോട് കൂടിയിട്ടാണ് ഈ വാള് കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോവുക. അതിന് ഇവിടെ വന്ന് നട തുറന്നതിന് ശേഷം പൂജാതി കാര്യങ്ങൾ ചെയ്ത് ജപതപ സാധന അനുഷ്ഠാനങ്ങൾ കൊണ്ട് തന്റെ ഈശ്വരീയമായ ചൈതന്യത്തെ ഉണർത്തി ഭഗവാനുമായിട്ട് താതാത്മ്യം ചെയ്ത് നേരെ ഇവിടുന്ന് പൂജ കഴിഞ്ഞ് തണ്ടിന്റെ മുകളിലിരുന്ന് അവിടുന്ന് ഒരു എപ്പോഴാണോ തനിക്ക് തോന്നുന്നത് ആ സമയത്ത് ഉണർന്ന് എഴുന്നേറ്റ് നേരെ കുളിക്കാൻ വേണ്ടി പോയി അവിടുന്ന് ഒരു കുടം ജലവുമായി വന്ന് ബിംബത്തിലേക്ക് അഭിഷേകം ചെയ്ത് എന്നിട്ട് തുളസിപ്പൂ കൊണ്ട് ആ ബിംബത്തെ മറിച്ച് അവിടുന്ന് വാളുമെടുത്ത് നേരെ അട്ടഹാസത്തോടു കൂടി പോവുകയാണ് ചെയ്യുക. 10-38 കിലോമീറ്റർ നടന്നും ഓടിയും നടന്ന് നേരെ പോകുന്നത് കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലേക്കാണ്. അപ്പോൾ മുതിരേരിക്കാവ് എന്ന് പറയുന്നത് എത്രയോ വർഷം മുമ്പ് ഉള്ള ഒരു ക്ഷേത്ര സന്നിധിയാണ്. വനാന്തരമായിരുന്നു. വയനാടിന്റെ ഭൂമി എന്ന് പറയുന്നത് വനാന്തരമാണ്. ആ വനാന്തരത്തിനുള്ളിൽ അനവധി വൃക്ഷപ്പടപ്പിനുള്ളിൽ കിടക്കുന്ന ചെറിയൊരു കാവായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് എല്ലാ കാലത്തും മാറ്റം വരുന്നതോടുകൂടി അനവധി ഗൃഹങ്ങൾ ഈ ഭാഗത്ത് വന്നു. അതോടുകൂടി താമസ വസ്തുക്കളുണ്ടായി, അനവധി ആൾക്കാർ വന്നു, അവരൊക്കെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടു. അവരിൽ കൂടിയാണ് ഇന്ന് കാണുന്ന ഈ ഒരു ക്ഷേത്രത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. കോഴിക്കോട്ടിരിയാണ് ഇവിടുത്തെ തന്ത്രി ശ്രീധരൻ ചുമരേത്ത്. പട്ടാമ്പിക്കടുത്തുള്ള തന്ത്രി കുടുംബമാണ്. കൊട്ടിയൂരെടുത്ത് പരിശോധിച്ചാൽ കൊട്ടിയൂർ രണ്ട് തന്ത്രിമാരാണുള്ളത്. ഒന്ന് നമ്പ്യാർവള്ളി നമ്പൂതിരിയും അതേപോലെ തന്നെ കൊട്ടിയൂർ ശ്രീധരൻ ചുമരേത്ത് കോഴിക്കോട്ടിരി നമ്പൂതിരി. ഇവർ രണ്ടുപേരും പിന്നെ അനവധി ആൾക്കാർ ഊരായ്മയായി ബന്ധപ്പെട്ട് അനവധി ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരൊക്കെയാണ് കൊട്ടിയൂരിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് അവരവിടെ വരാനും പൂജ ചെയ്യാനും ഉള്ള ഒരു സമ്പ്രദായത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.